ഹലോ, അപ്പോൾ ഒരു മുടിയേറ്റ് കാണാൻ പോകുന്ന വീഡിയോയാണ്. ട്രാൻസിഷൻ എടുക്കാൻ വേണ്ടിയായിരുന്നു കുഞ്ഞിനെ ആദ്യം ഡ്രസ്സ് ഇടിപ്പിക്കാൻ നിർത്തിയത്. പിന്നെ ദേ വേറെ ഡ്രസ്സ് ഇടിപ്പിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടുമില്ല. അങ്ങനെ ആ ട്രാൻസിഷൻ അവിടെ കുളമാക്കി. അപ്പോൾ ഞങ്ങൾ പോകാനിറങ്ങി. ചേട്ടായി വണ്ടി മാറ്റാൻ പോയപ്പോൾ അടുത്ത കുഞ്ഞിനോർത്ത് ദേ ഇപ്പോൾ പോവാന്ന്. പെട്ടെന്ന് ചാടിക്കയറി ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ വേഗം റെഡിയായി ഇറങ്ങി. വണ്ടി കയറുന്ന അവൾ എന്നൊക്കെ പരിപാടി ഒപ്പിക്കണേന്നോർത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അത് ഞാൻ അവൾക്ക് ആ നടുക്ക് നിൽക്കണം, ആ കാലിങ്ങനെ ഇറുക്കി പിടിച്ച് നടുക്ക് കുറച്ച് നേരം നിന്ന് കുറച്ച് നേരം നിന്ന് അപ്പത്തേനും പുള്ളിക്കാരി മടുത്തു. അപ്പോൾ വേഗം ചാടി ഇരുന്ന് അവളുടെ കണ്ണാടിയൊക്കെ എടുത്ത് വെച്ച് കുറച്ച് ഷോയൊക്കെ ഇറക്കി. അപ്പത്തേനും അത് താ- താഴത്തോട്ട് പോയി. അത് പിന്നെ എടുത്തു വെക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേക്ക് അമ്പലം എത്തി ഗൈസ്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പം ആ, കൈകൊട്ടിക്കളിയായിരുന്നു, തീരുന്ന ഭാഗമായിരുന്നു. അത് കഴിഞ്ഞിട്ട് മുടിയേറ്റ് തുടങ്ങി. ഞങ്ങൾ മുടിയേറ്റ് കണ്ടു. ആ, ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ കാണാൻ നിന്നൊന്നുമില്ല. ആ, പെട്ടെന്ന് തന്നെ പോരുവേതെ. ഞാൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. കുഞ്ഞിനെ ഈ സമയത്തൊക്കെ നല്ല ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം എണീറ്റ് എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവളെ ഒന്ന് അനക്കാതിരുത്താൻ വേണ്ടി ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തു. ആ ഐസ്ക്രീമൊക്കെ തിന്ന് ആ കുറച്ച് നേരം അനങ്ങാതൊക്കെ ഇരുന്നു. പിന്നെ അലമ്പായപ്പോൾ അതിലേ പിടിച്ച് നടത്തി. കുറച്ച് നേരം അതിലേ നടന്ന് പിന്നെ കാളിനെ കൊണ്ട് കുഞ്ഞിനെ ഒന്ന് എടുപ്പിച്ച് കറക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ആ, ബാക്കി വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോഴത്തേക്ക് ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറക്കക്ഷീണമായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.